നമുക്ക് വറുത്തരച്ചൊരു മീൻകറി വെച്ചാലോ? വായോ. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് തേങ്ങയിട്ട് കുഞ്ഞിനുള്ളി ഇട്ടു. അപ്പോൾ തേങ്ങയും കുഞ്ഞുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. തേങ്ങയും കുഞ്ഞിനുള്ളിയും കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചട്ടി നല്ല ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് പൊടി ഐറ്റംസ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പൊടി ഐറ്റംസ് കരിഞ്ഞു പോകും. അതുകൊണ്ട് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റിയിട്ട് അടുത്തിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് സെയിം സെയിം അതേ അളവിൽ നന്നായിട്ട് ഒന്ന് വറുത്ത് നന്നായിട്ടൊന്ന് ആ മുളക് പൊടി എല്ലാ രീതിയിലും എത്തുന്നിടത്ത രീതിക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട്. കാരണം തീ കുറച്ച് വെച്ചില്ലെങ്കിൽ പൊടി ഐറ്റംസ് എല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം പാത്രത്തിന് നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ തേങ്ങയിലെല്ലായിടും ആവുന്നത്ത രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് വേണ്ടതെന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത്, കാരണം ഇതിൽ നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, ഓൾറെഡി മുളക് പൊടിക്ക് നല്ല എരിയുണ്ട്. അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റണം. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റിയിട്ട് ഇനി അതിലേക്ക് അടുത്ത് വേണ്ടത് പുളിയാണ്. നല്ല കറുത്ത പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ അതിന്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് എന്റെ ഉലുവപ്പൊടി തീർന്നു പോയി. അതിന് പെട്ടെന്ന് കുറച്ച് ഉലുവേനെ വറുത്തെടുത്ത് ഇതിന്റെ കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാമെന്ന് കരുതി. ആ സമയം കൊണ്ട് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ഉലുവ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഉലുവയും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ ഇത്തിരി പണിയുണ്ട്. അപ്പം തണുത്ത് വന്ന് മിക്സിയിലെ ജാറിലോട്ട് മാറ്റിയിട്ട് ഇനി അതിന് നന്നായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കൂട്ടത്തിലൊരു തക്കാളിയും പകുതി മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് ഇതിനെ കലക്കി അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് കുറച്ച് മീൻ വറുക്കണമായിരുന്നു. മീൻ വറുക്കാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി മീൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചു. മീൻ വറുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു മീൻ മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിന്റെ കൂട്ടത്തിലിട്ട് ഒന്ന് വറുത്തെടുക്കാമെന്ന് കരുതി. മസാല ചേർത്ത മീൻ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് പൊരിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് മീൻ പൊരിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. മീൻ വറുത്തെടുക്കുന്ന സമയം കൊണ്ട് കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കപ്പ റെഡിയായി. അതിനെ ഇളക്കിയെടുത്ത് കൂട്ടത്തിൽ മീൻ കറിക്കൊന്ന് താളിച്ചൊഴിക്കാനുണ്ടായിരുന്നു. മീൻ കറിക്കും കൂടെ ഒഴിച്ചു. ആ ബാക്കി വന്നതിനെ നമ്മുടെ കപ്പയിലും കൂടെ ചേർത്തു. മീൻ കറിയും കപ്പയും റെഡിയായി ഇരിപ്പുണ്ട്. ഇനി ആ ഫിഷ് ഫ്രൈയും കൂടെ റെഡിയായാൽ ഇന്നത്തെ എന്റെ ലഞ്ച് കുശാലായി. അപ്പോൾ ഞാൻ ആ മീൻ പൊരിക്കേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞായിരുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് മീനിട്ട് അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ കൂട്ടത്തിലൊരു പകുതി സവാളയും കൂടെ അരിഞ്ഞെടുത്ത് മീൻ കറിയും കപ്പയും ഫിഷ് ഫ്രൈയും ആയിരുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. Okay, bye bye. അടുത്തൊരു വീഡിയോ.